2-3 മണിക്കൂർ നേരം ക്ലേശകരമായ യാത്ര ചെയ്ത് മഴയെയും വെയിലിനെയും ഭയപ്പെടാതെ ക്ഷീണിതരായി ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൂടെ എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, ഇവിടെ സമീപത്തുള്ള പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പോരുന്ന വഴി ഞാൻ ചിന്തിച്ചുകൊണ്ട് പോകുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും പേര് കുടുംബവും കുടുംബത്തിൻ്റെതായിട്ടുള്ള ബാധ്യസ്ഥതകളും തിരക്കുകളും പല വിധത്തിലുള്ള തിരക്കുകളുള്ളവരായ നിങ്ങളിന്ന് എല്ലാ വിധത്തിലുള്ള പരിപാടികളും മാറ്റിവെച്ചുകൊണ്ട് ത്യാഗപൂർവം ഈ സഹനയാത്രയിൽ പങ്കെടുക്കുവാനായിട്ട് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്ന ചിന്തിച്ചപ്പോൾ കർത്താവ് എനിക്ക് വെളിപ്പെടുത്തുന്ന ചിന്ത ഇതാണ്.
പോന്നോ?
2000-ഓളം വർഷങ്ങൾക്കപ്പുറത്ത് ദൈവമായ കർത്താവ് സിയോൻശാലയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മുടെ പിതാവായ മാർ തോമസ് കർത്താവിൻ്റെ ആ തിരുനെഞ്ചത്ത് കൈവച്ചുകൊണ്ട് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഉദീർണം ചെയ്ത സമയത്ത് ആ കർത്താവിൻ്റെ ഉയർത്തെഴുന്നേറ്റ് കർത്താവിൻ്റെ തിരുനെഞ്ചത്ത് നിന്ന് ഏറ്റുവാങ്ങിയ ആ വിശ്വാസത്തിൻ്റെ ആ ചൂടേറിയ തീക്ഷ്ണതയാണ് തലമുറ തലമുറ കൈമാറി ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന ഈ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഈ ത്യാഗോജ്വലമായ ഈ യാത്രയ്ക്ക് നിങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് ഞാൻ പൂർണ്ണമായി മനസ്സിലാക്കുകയാണ്, വിശ്വസിക്കുകയാണ്. ഈ തീക്ഷ്ണത കൊണ്ടായിരിക്കണം തോമസ് കർത്താവിന്റെ തിരുനെഞ്ചത്തും തൊട്ടെടുത്ത ആ വിശ്വാസ തീക്ഷ്ണത കൊണ്ടായിരിക്കണം ലോകത്തെ മറ്റൊരിടത്തും മറ്റൊരു സഭയും സ്വീകരിച്ചിട്ടില്ലാത്ത മനോഹരമായൊരു പേരിലാണ് നമ്മുടെ സഭ syromalabar സഭ 16-ാം നൂറ്റാണ്ട് വരെ അറിയപ്പെട്ടിരുന്നത്. മാർത്തോമാ.